ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു ഡ്രിങ്കാട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഇപ്പം നല്ല ചൂടുള്ള സമയമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരു ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് വയറ് നിറച്ച് വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട് നമ്മൾ ഇന്നൊരു sharjah shake കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജാറിലോട്ട് ഇടുവാണേ. ഇഷ്ടമുള്ള ഏത് പഴമാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ റോബസ്റ്റ പഴമാണ് ഉള്ളത്. അധികം പുളിയൊന്നും ഇല്ലാത്ത ഏത് പഴം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ മധുരത്തിന് ആവശ്യമായ കുറച്ച് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റ്, ബൂസ്റ്റ് ഹോർലിക്സ് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്, ഒരു പാക്കറ്റ് ബൂസ്റ്റ്. കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കാതെ, പാല് കട്ട വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കട്ട ചെയ്യാൻ വെച്ചതാണ്, കുറച്ച് കട്ടയായിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പഴം അരിഞ്ഞത് ഇതുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടുള്ള കുറച്ച് അരിഞ്ഞ പഴം വേണേ. രണ്ട് ഗ്ലാസ്സിലും കുറച്ച് പഴം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റ് ചേർക്കാം. ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. സ്ട്രോബെറിയുടെ ഐസ്ക്രീം ആട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലേവറാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുക്കും.
ഇത് സൈഡിലിടണ്ടേ, അതറിയാവോ?
നമുക്ക് കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട്. ഹോർലിക്സ് ഉള്ളവർക്ക് ഹോർലിക്സ് ചേർക്കാം. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ബൂസ്റ്റാണ്, അതുകൊണ്ട് ബൂസ്റ്റ് ചേർക്കണം. വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അതിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ sharjah shake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മുടെ വിശപ്പും ദാഹമൊക്കെ മാറാൻ ഈ നല്ല ചൂടുള്ള സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഓരോ ഗ്ലാസ് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.